നമസ്കാരം. ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാകാൻ ഒരുങ്ങിയിരിക്കുകയാണ് I N S Ishak. Kochi naval ബേസിൽ ഇന്ന് നടക്കുന്ന ചടങ്ങിൽ നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയുടെ നേതൃത്വത്തിലാകും കപ്പൽ ഔദ്യോഗികമായി സൈനിക സേവനത്തിന്റെ ഭാഗമാവുക. തദ്ദേശീയമായി നിർമ്മിച്ച മൂന്നാമത്തെ വലിയ സർവേ കപ്പലാണ് I N S Ishak. വഴികാട്ടിയെന്ന് അർത്ഥം വരുന്ന പേരാണ് ഇഷക്കിന് ഉള്ളത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ എല്ലാ നാവികർക്കും വഴികാട്ടുന്ന കപ്പലാണ് I N S Ishak. ഈ I N S Ishak എന്ന കപ്പലിന്റെ ക്യാപ്റ്റനും കമാൻഡിംഗ് ഓഫീസറുമായ ത്രിഭുവൻ സിംഗ് പറയുന്നത് ഒരു വലിയ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതായത് നിർഭയം, ധീരത, അതോടൊപ്പം തന്നെ വഴികാട്ടൽ എന്നിവയാണ് ഈ കപ്പലിന്റെ സന്ദേശമെന്നും ത്രിഭുവൻ സിംഗ് പറയുന്നുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ സർവേ കപ്പൽ ഇന്ത്യൻ നാവികസേനയുടെ മുന്നേറ്റ ചരിത്രത്തിലൊരു സുപ്രധാന അധ്യായമാവും രചിക്കുക. വിശാലമായ സമുദ്രമേഖലകളെ രേഖപ്പെടുത്തിയും നാവികർക്ക് സുരക്ഷിത യാത്ര ഉറപ്പാക്കിയും ഇന്ത്യയുടെ സമുദ്ര ശക്തിയെ വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിലാണ് I N S Ishak നിറഞ്ഞു നിൽക്കുക. ഹൈഡ്രോഗ്രാഫിക് സർവേയാണ് പ്രാഥമിക ദൗത്യമെങ്കിലും ദുരിതാശ്വാസ ദൗത്യങ്ങളിലും അടിയന്തര സാഹചര്യങ്ങളിൽ വൈദ്യചികിത്സ നൽകുന്ന കപ്പലായും പ്രവർത്തിക്കാൻ ഇഷക്കിന് കഴിയും. പ്രകൃതി ദുരന്തങ്ങളിലും യുദ്ധവേളകളിലും കപ്പൽ അപകടവേളകളിലും ഇഷക്കിന്റെ കാര്യക്ഷമത നാവികസേനയുടെ പ്രവർത്തനങ്ങളെ കൂടുതൽ ഫലപ്രദമാകും. ഡെറാഡൂണിലെ നാഷണൽ ഹൈഡ്രോഗ്രാഫിക് കാര്യാലയത്തിന് കീഴിലാണ് I N S Ishak പ്രവർത്തിക്കുക എന്നാണ് പ്രതിരോധ സേനാ വക്താവ് അതുൽ പിള്ള പറയുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ ഹൈഡ്രോഗ്രാഫിക് സർവേ ഷിപ്പാണ് I N S Ishak. ഇതിനാവശ്യമായ നാല് സർവേ ബോട്ടുകളും കപ്പലിലുണ്ട്. അണ്ടർ വാട്ടർ ഓട്ടോണമസ് വെഹിക്കിൾ കപ്പലിന്റെ ഒരു ഭാഗമാണ്. റിമോട്ടിൽ പ്രവർത്തിക്കുന്ന എച്ച് ഡി ക്യാമറകളുള്ള വാഹനവും കപ്പലിന്റെ ഭാഗമാണ്. സമുദ്രത്തിലെ ഒരു ഭാഗത്ത് സർവേ നടത്തി മാപ്പ് തയ്യാറാക്കി ചരക്ക് യുദ്ധക്കപ്പലുകൾക്ക് നൽകും. ഇന്ത്യൻ നാവികസേനയിലെ വനിതാ ഉദ്യോഗസ്ഥർക്കായി പ്രത്യേക താമസ സൗകര്യമൊരുക്കിയ സേനയിലെ ആദ്യത്തെ വലിയ സർവേ കപ്പലാണ് ഇഷക്. ഭാവിയിൽ നിർമ്മിക്കുന്ന നാവികസേനയുടെ കപ്പലുകളെല്ലാം ഈ മാതൃക പിന്തുടരുമെന്നാണ് അതുൽ പിള്ള ചൂണ്ടിക്കാണിക്കുന്നത്. നിർമ്മിത ബുദ്ധി ഉൾപ്പെടെ ഏറ്റവും ആധുനിക സർവേ നാവിഗേഷൻ സംവിധാനങ്ങളുള്ള കപ്പൽ ആഴക്കടലിലും തീരദേശ പ്രദേശങ്ങളിലും കൃത്യമായി മാപ്പ് ചെയ്യുന്നതിനും നാവിക ചാർട്ടുകളുടെ കൃത്യത ഉറപ്പാക്കുകയും ചെയ്യുന്നു. സമുദ്ര അടിത്തട്ടിലെ മഞ്ഞുമലകൾ അതുൾപ്പെടെയുള്ള തടസ്സങ്ങൾ തിരിച്ചറിഞ്ഞ് കപ്പലുകൾക്ക് സുരക്ഷിത പാതയൊരുക്കാനുള്ള അവസരമാണ് ഇഷക് സൃഷ്ടിക്കുന്നത്. സർവേ ഗണത്തിൽപ്പെടുന്ന I N S ഇഷകിന്റെ പ്രധാന പ്രവർത്തനം കടലിനെക്കുറിച്ചുള്ള പഠനമാണ്. കടലിന്റെ ആഴം അത് നിർണ്ണയിക്കുക, കടലിന്റെ നാവിഗേഷൻ മാപ്പ് തയ്യാറാക്കുക, കടലിന്റെ അടിത്തട്ടിലുള്ള മാറ്റങ്ങളെ പഠിക്കുക തുടങ്ങിയവയാണ് പ്രാഥമിക പ്രവർത്തനം. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ ഇതൊരു ആശുപത്രിയായും പ്രവർത്തിക്കും. കപ്പലിലെ വൈദ്യസഹായ സൗകര്യങ്ങളെ പൊതുവെ പറയുന്നത് സിക്ബേ എന്നാണ്. നിലവിൽ ആറ് കിടക്കകളുള്ള ഒരു ആശുപത്രി കപ്പലിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. Operation theatre, blood bank, ultra scan ഉൾപ്പെടെ എല്ലാ ചികിത്സാ സൗകര്യങ്ങളും ഈ സിക് ബേയിലുണ്ട്. ആവശ്യമെങ്കിൽ നാൽപ്പത് കിടക്കകൾ വരെയുള്ള ആശുപത്രി കപ്പലിൽ സജ്ജമാക്കാൻ കഴിയും.
പ്രാഥമികമായ ചികിത്സ മുതൽ ശസ്ത്രക്രിയ വരെ കപ്പലിനുള്ളിൽ നൽകാൻ കഴിയും. വാർഷിപ്പ് ഡിസൈൻ ബ്യൂറോയുടെയും വാർഷിപ്പ് ഓവർസീയിങ് ടീമിന്റെയും മേൽനോട്ടത്തിൽ കൊൽക്കത്തയിലെ Garden Reach Ship Builders and Engineers ലിമിറ്റഡാണ് ഈ കപ്പൽ നിർമ്മിച്ചത്. എൺപത് ശതമാനത്തിലധികം തദ്ദേശീയ ഘടകങ്ങൾ ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇന്ത്യയിലെ എം എസ് എം ഇ മേഖലയുമായി സഹകരിച്ചാണ് G R S E Ikshak യാഥാർത്ഥ്യമാക്കിയത്. ഇരട്ട എഞ്ചിനുള്ള കപ്പലാണ് I N S Ishak. നൂറ്റിപ്പത്ത് മീറ്റർ നീളവും പതിനാറ് മീറ്റർ വീതിയുമുള്ള ഇഷകിന് മൂവായിരത്തി നാനൂറ് ടൺ വഹിക്കാനുള്ള ശേഷിയുണ്ട്. ഇരുപത് ഓഫീസർമാരും ഇരുന്നൂറ്റി പതിനൊന്ന് നാവികരും ഉൾപ്പെടെ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേരാണ് കപ്പലിലെ ജീവനക്കാർ. പതിനാറ് നോട്ടിക്കൽ മുതൽ പരമാവധി പതിനെട്ട് നോട്ടിക്കൽ മൈൽ വരെയാണ് ക്രൂയിസിന്റെ വേഗത. പ്രൊപ്പൽഷൻ ഫിക്സഡ് പിച്ച് പ്രൊപ്പല്ലർ, അതോടൊപ്പം തന്നെ സ്റ്റേൺ ത്രസ്റ്റുകൾ എന്നിവയുൾപ്പെടെ ഇരട്ട എം എ എൻ ഡീസൽ എഞ്ചിനാണ് I N S ഇക്ഷക്കിലുള്ളത്. അടിയന്തര ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്ന ഹെലികോപ്റ്റർ അത് സൂക്ഷിക്കാനുള്ള സൗകര്യവും ഈ കപ്പലിലുണ്ട്. സർവേ വെസൽ വിഭാഗത്തിലെ മൂന്നാമത്തെയും ദക്ഷിണ നാവിക കമാൻഡ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ആദ്യത്തേതുമായ കപ്പലാണ് I N S Ishak. News desk, Tatwamayi T V.